കോൺഗ്രസിലെ ചില നേതാക്കന്മാർ കരുണ ലീഡർ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയും അദ്ദേഹത്തിന് ഒരു സീറ്റിന് വേണ്ടിയിട്ട് പത്മജയോട് പറയുകയും അവരെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോവുകയും ഉറങ്ങാൻ കിടക്കുന്ന ലീഡറുടെ കാലിൽ തൊട്ട് തൊഴുത് ഒറ്റൊക്കെ വരുന്ന ആൾക്കാർ അവരൊക്കെ ഇന്ന് കരുണാകരനെ തള്ളി പറയുന്നതായിട്ടും പത്മജയെ തള്ളി പറയുന്നതായിട്ടും ഒക്കെ ഗണേഷ് കുമാർ ഇന്നലെ തുറന്നടിച്ച് പറയുന്നുണ്ട്.
തൃശ്ശൂർ ജയിച്ചില്ലെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വലിയ നഷ്ടമൊന്നുമില്ല, സി പി എമ്മിന് വലിയ നഷ്ടമൊന്നുമില്ല. എൽ ഡി എഫ് എന്നുള്ള ഒരു പ്രസ്ഥാനത്തിന് നഷ്ടമുണ്ടാവും. പക്ഷെ സി പി എം എന്നുള്ള പ്രസ്ഥാനത്തിന് പൊളിറ്റിക്കലായിട്ട് നോക്കുമ്പോൾ വടകരയാണോ തൃശ്ശൂരാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ അവർ വടകരയെന്ന് പറയും.
കെ മുരളീധരനെക്കാളും ശക്തനായ ഒരു പോരാളിയായിട്ട് വേണം നമുക്ക്,
വേണമെങ്കിൽ കാരണം ഷാഫി പറമ്പിൻ്റെ ഒരു കാരണം ഷാഫി പറമ്പ് അത്ര സ്റ്റൈലാണ്.
എതിരാളിയായിട്ട് വേണം നമുക്ക് കാണാൻ. നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പോലും ഏപ്രിൽ മാസത്തോടു കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ വടകരയിൽ അപ്രതീക്ഷിതമായി മുരളീധരൻ തൃശ്ശൂരേക്ക് മാറി, ഷാഫി പറമ്പിൽ വടകരയിൽ വന്നു, ശൈലജ ടീച്ചർ ശക്തയായ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി വടകരയിൽ. എന്തായിരിക്കും വടകരയിൽ സംഭവിക്കുന്നത്?
എന്തായിരിക്കും നമുക്ക് ഇപ്പൊ പറയാൻ കഴിയില്ല. പക്ഷെ എല്ലാം ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയമായ ഒരു ഒരു വിശകലനം നടത്തുമ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം സി ഈ ഈ ഒരു പെട്ടെന്നുള്ള ഒരു ചേഞ്ച് ഉണ്ടല്ലോ. അതായത് മുരളീധരന്റെ പേരെഴുതി ചുവരെഴുതി മുരളീധരൻ പലയിടത്തും ഒന്ന് ഒരു റൗണ്ടെങ്കിലും പൂർത്തിയാക്കിയില്ലെങ്കിൽ പോലും ഒന്ന് ഇറങ്ങി തുടങ്ങി. അപ്പൊ അങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് മുരളീധരനെ മാറ്റുക എന്ന് പറയുന്നത് ഈ പത്മജയുടെ ഒരു ബി ജെ പി പിന്നെ പ്രവേശനം തന്നെയാണ് അതിനൊരു കാരണമായത്, ഒരു പ്രചോദനമായത് പാർട്ടിയെ കോൺഗ്രസിനെ അത് എത്തിച്ചതാണ്. അപ്പം ഈ അങ്ങനെ ഒരു പെട്ടെന്നൊരു ചേഞ്ച് വന്നത് വടകരയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു രാഷ്ട്രീയമായ ഒരു തുടക്കത്തിൽ ചില തെരഞ്ഞെടുപ്പുകൾ ഘട്ടത്തിൽ ഒരു ചെറിയ ഒരു ഒരു അങ്കലാപ്പ് വരുന്നുണ്ട്, അതായത് ഒരു ഒരു ഡയലമ വരുന്നുണ്ട്, എന്ത് ചെയ്യണം അവിടുത്തെ വോട്ടർമാരുടെ കയ്യിൽ. പക്ഷേ ഈ ഒരു തന്ത്രം, അതായത് വടകരയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ വെച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ സി പി എമ്മിന് വടകര എന്ന് പറയുന്ന ഒരു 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 പിന്നെ ഒരു ജീവൻ മരണ പോരാണ്, പ്രസ്റ്റീജാണ്. അതായത് കേരളത്തിൽ ഒരുപക്ഷെ എല്ലായിടം തോറ്റാലും വടകര മാത്രം ജയിച്ചാൽ പോലും സി പി എമ്മിന് വൻ വിജയമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വൻ വിജയമാണ്. കാരണം സി പി എമ്മിന്റെ രാഷ്ട്രീയമായ വേരറുത്ത മണ്ഡലമാണ് വടകര.
ഒഞ്ചിയം ഒഞ്ചിയം സമരവും
ആ ഒഞ്ചിയം സമരവും അതെല്ലാം കൂടെ ഇപ്പൊ വേരറുത്തു. കാരണം ടി പി ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് സി പി എം തോറ്റുകൊണ്ടിരിക്കുകയാണ്.
ടി പി ചന്ദ്രശേഖരൻ വധത്തോടുകൂടി
അത് നിസ്സാരമല്ല. പി ജയരാജൻ
അതുകൊണ്ടായിരിക്കണം അതുകൊണ്ടായിരിക്കണം ഒരു ക്ലീൻ ഇമേജ് ഉള്ള ശൈലജ ടീച്ചറെ
അതാണ് അതിനേക്കാൾ വലിയൊരു ഇമേജ് എന്ന് പറഞ്ഞാൽ പി ജയരാജൻ, അവിടുത്തെ വലിയൊരു പിന്നെ വിപ്ലവ സിംഹമാണ് പി ജയരാജൻ എന്ന് പറയുന്നത്. ആ പി ജയരാജൻ പോലും തോറ്റ് തകർന്നു പോയി, ആ തോറ്റുപോയി.
പിന്മാറിയ സ്ഥലമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ആ ഒരു സ്ഥാനത്ത് കെ കെ ശൈലജ വന്ന് എന്ന് കരുതി വലിയൊരു മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പോകുന്നു എന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ അവർ വേറെ കാര്യമുണ്ട്, അവർക്ക് പിന്നെ അവര് അവരിൽ ഇപ്പൊ ഉള്ളതിൽ വെച്ചിട്ട് വടകരയിൽ നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് അവര്. കാരണം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ അവരുടെ തന്ത്രം അതാണ്. അവർക്ക് കേരളത്തിലെ പത്തൊമ്പത് സീറ്റ് പോയാലും വടകര ജയിച്ചാൽ അതൊക്കെ കേരളത്തിൽ അവർക്ക് ഞെളിഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയമായി നിലനിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അതാണ് വടകര എന്ന് പറയുന്നത്. അപ്പൊ ഈ മുരളീധരന്റെ പെട്ടെന്നുള്ള ഒരു മാറ്റം, കോൺഗ്രസ് പെട്ടെന്ന് മാറിയതിന്റെ പിന്നിലും ഒരുപക്ഷെ സി പി എമ്മിന്റെ ഈ ഉദ്ദേശമുണ്ടോ നമ്മൾ സംശയിക്കാതിരിക്കാൻ പറ്റില്ല. തിരഞ്ഞെടുപ്പാണ്.
കാരണം സി
ഇവരെ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യും, പക്ഷെ അന്തർധാര ഉണ്ടാവും.
അല്ല, അപ്പോൾ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ അന്തർധാര ഉണ്ടെന്നാണോ പറയുന്നത്?
എൻ്റെ എൻ്റെ സംശയം, കാരണം പൊളിറ്റിക്സ് അങ്ങനെയൊക്കെയാണ്. പലതരത്തിൽ നമ്മൾ പൊളിറ്റിക്സ് വിലയിരുത്തുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് സാധാരണ വോട്ടർമാർ കാണുന്ന തെരഞ്ഞെടുപ്പല്ല രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ തന്ത്രം എന്ന് പറയുന്നത്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാത്ത നമുക്ക് പിന്നെ ഗോതയിലെ വെളിയിൽ ഗാലറിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് വോട്ടർമാർ. പക്ഷെ ഗാലറി കളിക്കുന്നവർ തമ്മിൽ, ഈ ഗോതയിൽ കളിക്കുന്നവർ തമ്മിൽ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ നമുക്കറിയില്ല അത് അത് അവരുടെ ചില തന്ത്രങ്ങളാണ്, ഒരു അന്തർധാരകളുണ്ട്. ആ അന്തർധാര കാണികളെ പിന്നെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന വേലത്തരങ്ങളാണ്. പക്ഷേ ഇവര് തമ്മിൽ ചില അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിക്ക് വേണ്ടി സി പി എം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, തൃശ്ശൂർ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്, പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ബി ജെ പിയെ അങ്ങനെ ഒരു കുതികാൽ വിട്ടു C P M C P I C P I സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും.
B J P അല്ല, അവിടെ നമ്മൾ ഒന്ന് ഒന്ന് കാണേണ്ടത്, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വടകര അവരുടെ ഏറ്റവും പ്രധാനം, വടകര ജയിക്കണം. രണ്ട്, തൃശ്ശൂർ ജയിച്ചില്ലെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വലിയ നഷ്ടമൊന്നുമില്ല. സി പി എമ്മിന് വലിയ നഷ്ടമൊന്നുമില്ല. എൽ ഡി എഫ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിന് നഷ്ടമുണ്ടാവും. പക്ഷെ സി പി എം എന്നുള്ള പ്രസ്ഥാനത്തിന് പൊളിറ്റിക്കലായിട്ട് നോക്കുമ്പോൾ വടകരയാണോ തൃശ്ശൂരാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ അവർ വടകരയെന്ന് പറയും. കാരണം സി പി എമ്മിന് രാഷ്ട്രീയമായിട്ട് ഞാൻ പറഞ്ഞ വടകരയാണ് അവർക്ക് ആവശ്യം. തൃശ്ശൂർ രണ്ടാമതേ വരുന്നുള്ളൂ. മാത്രമല്ല അവിടെ സി പി ഐ സ്ഥാനാർത്ഥിയാണ്.
രണ്ടാമതേ വരുന്നുള്ളൂ സി പി സ്ഥാനം
ഇപ്പൊ സി പി ഐ ഒരുപക്ഷെ ഇരയായാലും പിന്നെ ആയിപ്പോയാലും സി പി എമ്മിന് വലിയ പ്രശ്നമൊന്നുമില്ല. സി പി ഐ അല്ലേ, സി പി ഐയുടെ സീറ്റല്ലേ എന്നുള്ളത് ഒരു അന്തർധാരയാണ്. നമ്മൾ വെറുതെ കാണണ്ട. ഇട ഇടതു മുന്നണി കാര്യം ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടില്ല, പറഞ്ഞാൽ അവർക്ക് പിടിക്കില്ല. തെരഞ്ഞെടുപ്പ് സമയം കൂടെ ആയതുകൊണ്ട് അവർക്ക് ഒട്ടും പിടിക്കില്ല. പക്ഷെ അന്തർധാരകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നാളെ ഒരു പക്ഷേ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് നാളെ വർക്ക് ചെയ്യാൻ പോകുന്നത്, എൻ്റെ ഒരു കണക്കൂട്ടൽ അവിടെ അവർ പ്രചരിപ്പിക്കാൻ പോകുന്നത് സി പി എം കോൺഗ്രസ് ധാരണയാണ് ഇപ്പൊ അവിടെ ഉള്ളത്. മുരളീധരൻ ഇവിടെ വന്നത് പ്രധാനമായിട്ടും സി പി എം കോൺഗ്രസ് ധാരണയാണ്. സി പി ഐ ഇതാ ബലിയാടാകാൻ പോകുന്നുള്ള പ്രചരണമായിരിക്കും ഇനി അവിടെ ബി ജെ പി അവിടെ അഴിച്ചുവിടാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു.
ബി ജെ പി നടത്തുന്നത്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, പത്മജ ബി ജെ പിയിലേക്ക് പോയതോടുകൂടി കരുണാകരന്റെ സ്വന്തം നാടാണല്ലോ തൃശ്ശൂർ മാള, അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് കട കരുണാകരനുമായിട്ടൊരു വൈകാരിക ഇടയെടുപ്പമുണ്ട് തൃശ്ശൂരിന്.
അല്ല അത് അത്
ആ ഒരു കണക്ക് കൂട്ടലോടെയാണോ കൊണ്ടുവന്നത്?
അല്ലല്ല, അതാണ് കോൺഗ്രസ് കണ്ടിരിക്കുന്നത്. പക്ഷേ പഴയ കരുണാകരൻ മത്സരിച്ച മണ്ഡലമല്ല ഇപ്പം തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്നത്.
ഉം.
കുന്നമംഗലം മണ്ഡലമായിരുന്നു പണ്ടുണ്ടായിരുന്നത്.
ഉം.
ആ കുന്നമംഗലം മാറിയിട്ട് ഇപ്പൊ അത് കുറെയൊക്കെ ചാലക്കുടിയിലോട്ട് പോയി. അങ്ങനെ ഇപ്പൊ ഷഫിൾ ചെയ്തപ്പോൾ ഈ പണ്ട് കരുണാകരൻ അജയനായി ജയിച്ചു വന്ന മണ്ഡലമല്ല ഇപ്പോഴത്തെ തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്നത് ഒരുപക്ഷെ കോൺഗ്രസിനേക്കാളധികം ഇടതുപക്ഷത്തിന് കൂടുതൽ സ്വാധീനവും ശക്തിയുമുള്ള ഒരു മണ്ഡലമാണ് തൃശ്ശൂർ.
ഉം.
പക്ഷെ അവിടെ സുരേഷ് ഗോപി വന്ന് ആ ഒരു ഒരു വ്യക്തി വന്നതുകൊണ്ട് അവിടെ അയാൾ ഇളക്കി മറിച്ച് ഉഴുതെടുത്തത് കൊണ്ട് ബി ജെ പിക്ക് വലിയൊരു ഒരു ശക്തി സാധ്യത സാധ്യത തുറന്നു വന്നിട്ടുണ്ട്.
സാധ്യത സാധ്യത ഉം.
കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ബി ജെ പി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണം. അപ്പം നമ്മള് ഈ നെപ്പോളിയൻ പറയാറുണ്ട്, കാരണം വീണ്ടും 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 ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ്, നമ്മൾ വിജയം നമ്മുടെ കയ്യിലായിരിക്കും എന്നാണ്. അപ്പൊ കുഴിച്ചുകൊണ്ടിരിക്കുക എന്നാണ്, കുഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവസാനം പൊന്നു കിട്ടും എന്നാണ്. പക്ഷെ രണ്ട് പ്രാവശ്യം കുഴിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോയാൽ അതുപോലെ. അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപി കുഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയാൾക്ക് പൊന്ന് കിട്ടുമെന്ന് അയാളെ വിശ്വാസമുണ്ട്.
വിശ്വാസം, അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. പക്ഷേ ഈ ബി ജെ പിക്ക് വേണ്ടി പത്മജ പ്രചാരണത്തിന് ഇറങ്ങുമെന്നാണ് അവർ പറയുന്നത്.
അതെ,
അങ്ങനെ വരുന്നത് കോൺഗ്രസിന് കൂടുതൽ അല്ല ബി ജെ പിക്ക് ദോഷം ചെയ്യില്ലേ? കാരണം ഒരു വലിയൊരു വഞ്ചനയാണ് പത്മജ കാണിച്ച് കാണിച്ചത് എന്നുള്ളൊരു പ്രചാരണം നടക്കുന്നുണ്ട്. അതുകൂടാതെ ചിലരുടെ മനസ്സിലെങ്കിലും ആ ധാരണയുണ്ട്. കാരണം പാർട്ടി മാറുക എന്നുള്ള എന്നുള്ളതൊക്കെ മുമ്പേ ഉള്ള പലരും ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഈ ഒരു അവസാന തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് കരുണാകരൻ്റെ ലീഡറിൻ്റെ കേരള ചരിത്രത്തിലെ രാഷ്ട്രീയ എന്താണ് ഭീഷ്മാചാര്യരുടെ മകൾ തന്നെ ഒരു മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് അവർ ആർക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുന്നോ ആ രാഷ്ട്രീയ പാർട്ടിക്ക് അത് ദോഷം ചെയ്യില്ലേ?
ഇല്ല, പൊളിറ്റിക്സാണ്. മാത്രമല്ല, നമ്മൾ പത്മജയെ നമ്മളൊന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ ഈ മുരളീധരൻ, ഈ കരുണാകരൻ കോൺഗ്രസ് വിട്ടിട്ടുണ്ട്, ഈ മുരളീധരനും കോൺഗ്രസ് വിട്ടിട്ടുണ്ട്, കരുണാകരനും കോൺഗ്രസ് ആ രണ്ട് പ്രാവശ്യം വിട്ടു.
പിന്നെ രണ്ട് തവണ
ഈ മുരളീധരൻ കോൺഗ്രസ് വിട്ട് ഡി എ സി ആയി, ഡി എ സി വിട്ട് N C P, N C P എന്ന് വിട്ടിട്ട് വീണ്ടും കോൺഗ്രസ് വന്ന ആളാണ്. അപ്പൊ ഇത്രയും കരണം മറിഞ്ഞിട്ടുള്ള ആളാണ് ഈ മുരളീധരൻ എന്ന് പറഞ്ഞത്. പത്മജ എവിടെ കരണം മറിഞ്ഞു?
അല്ല, മുരളീധരൻ മുരളീധരൻ ആ ഇല്ല,
അല്ല, അതാണ് പത്മജ എവിടെ കരണം മറിഞ്ഞു? പത്മജ കരണം മറിഞ്ഞിട്ടില്ല. അച്ഛനും സഹോദരനും കോൺഗ്രസ് വിട്ടു പോയിട്ടും പത്മജ കോൺഗ്രസ്സുകാരിയായിരുന്നു.
ഉറച്ചു നിന്നു
ആ ഡി എസ് സി അവരുണ്ടാക്കിയിട്ടും പത്മജ പോയിട്ടില്ല. ചേട്ടൻ നേരെ എൻ സി പിയിൽ പോയിട്ടും പത്മജ പോയിട്ടില്ല. ഇപ്പോ പത്മജ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഞാൻ പോയി, എന്നെ നിങ്ങൾ ബി ജെ പി ആക്കി, എന്നെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയും പോലെ എന്നെ നിങ്ങൾ ബി ജെ പി ആക്കി എന്ന് പറയുമ്പോൾ അത് ജനം വിശ്വസിക്കുന്നുണ്ട്, ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
എന്ന് പറയുന്നത് പോലെ ബി ജെ പി ആക്കി.
കാരണം എന്നെ ആ തരത്തിൽ പൊട്ടു തൊടാൻ പോലും അനുവദിക്കാതിരുന്ന ഒരു സമൂഹത്തിൽ നിൽക്കുകയാണെന്ന് ചന്ദനപ്പൊട്ട് തൊടാൻ എല്ലാവർക്കും, പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ പോവുകയും ഹിന്ദുക്കളായിട്ട് നിൽക്കുന്നവർക്കും വലിയ താല്പര്യമുള്ളതാണ്. അതിന് പോലും ഭയമാണ് എന്ന് പറയുന്ന ഒരു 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 വൃത്തികെട്ട ഒരു ഒരു വികലമായ പിന്നെ മതേതരത്വമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്നെ കോൺഗ്രസ് കാരനാക്കി എന്നെ ചവിട്ടി ഉരുട്ടിയെടുത്ത് ബി ജെ പിയിൽ ഇട്ടുകയാണ് നിങ്ങൾ ചെയ്തതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കും. ഇത് ഈ പത്മയെ മാത്രമല്ല ഇതിനകത്ത് കയറിയിട്ടുള്ളത്, എത്രയോ എത്രയോ പേര് ഇങ്ങനെ മാറി തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ മുരളീധരനും മാറിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്, മുരളീധരൻ മാറിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ബി ജെ പിയിൽ
അല്ല, ജനങ്ങളുടെ മനസ്സിൽ ഒരിക്കലും മുരളീധരൻ ഇത് ഇപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിൽ ഇപ്പോൾ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമുണ്ട് പത്മജയുടെ കാര്യം, ഒരു പ്രവചന പ്രവചിക്കാൻ കഴിയത്തില്ല.
അല്ല, എന്നാലും പത്മജ ജനങ്ങൾ ബി ജെ പിക്ക് വന്നെന്ന് പറഞ്ഞ് ബി ജെ പിക്ക് ഒരു നഷ്ടവും വരില്ല, കോൺഗ്രസിന് ദോഷമേ ഉണ്ടാവുള്ളൂ, അത് ഉറപ്പാണ്. കാരണം ഈ തരത്തിൽ ഈ പ്രൊസീജിയർ ഇങ്ങനെ ആയതുകൊണ്ട്, കാരണം മറ്റൊരു മറ്റവരൊക്കെ ന്യായം പറയാൻ പറ്റില്ല. അതായത് മുരളീധരന് ഞാൻ
മുരളീധരൻ പറയുന്നുണ്ടല്ലോ, ന്യായം പറയുന്നുണ്ടല്ലോ, അദ്ദേഹം പഴയ കാര്യങ്ങളെല്ലാം മറന്നല്ലോ.
അദ്ദേഹം പറയുന്ന അതല്ല, അത് സാധാരണ എല്ലാവരെയും മനുഷ്യരിലും എല്ലാവരും പഴയത് മറക്കുമല്ലോ. പക്ഷെ തെരഞ്ഞെടുപ്പിൽ എത്ര മറന്നാലും തെരഞ്ഞെടുപ്പിൽ ഈ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കും, ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും ജനങ്ങളെ. അപ്പം മധുര എത്രയൊക്കെ മറന്നാലും എവിടെയൊക്കെ പൊടി തട്ടി മൂലയെ കൊണ്ടിരുന്ന സാധനങ്ങളും തെരഞ്ഞെടുപ്പിലായാലും കയറി വരും. നിങ്ങൾ ഡി സി പോയില്ലേ, നിങ്ങൾ എൻ സി പി പോയില്ലേ, ഇടത് മുന്നണി നിങ്ങൾ ഇറക്കി വിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഇനി ചർച്ച വരും, പ്രചരണം വരും.
ചർച്ച
സ്വാഭാവികമായിട്ടും പത്മജയ്ക്ക് അപ്പോഴും ഉറച്ചു നിൽക്കാം, ഞാൻ എന്നും കോൺഗ്രസ്സുകാരിയായിരുന്നു, എൻ്റെ അച്ഛനും. എന്നിട്ട് അവർ പറഞ്ഞു ഇപ്പൊ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പറയാൻ പറ്റില്ല, അച്ഛൻ ചിലപ്പം കോൺഗ്രസ് വിട്ടേനെ, കാരണം അത്ര ക്രൂരതയാണ്, ആ അല്ല അത്രയും ക്രൂരതയാണ് കോൺഗ്രസ്സുകാർ പലതും കാണിച്ചിട്ടുള്ളതെന്ന്
അത്രയ്ക്ക് ജീർണിച്ചു ജീർണിച്ചു ക്രൂരതയാണ് നേതാക്കൾ നേതാക്കൾ കാണിക്കും.
അല്ല, അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ വടകര മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞു. ഈ വടകര മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം വളരെ വൈകാരികമായ ഒരു യാത്രയായിപ്പാണ് അദ്ദേഹത്തിന് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് കിട്ടിയത്.
പാലക്കാട് കിട്ടിയത്.
കാരണം അത് ഇന്നത്തെ കാലത്തൊന്നും അത് വലിയതല്ല.
ആ
കാരണം അത്രത്തോളം ഒരു ആ ഒരു യുവ നേതാവ് ആ ജന അവിടുത്തെ ജനങ്ങളുമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതെ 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 അതെ
എന്താ വന്നാലും ആ ഒരു ശക്തനായ ഒരു പോരാളി, ഒരുപക്ഷെ കെ മുരളീധരനെക്കാളും ശക്തനായ ഒരു പോരാളിയായിട്ട് വേണം നമുക്ക്,
വേണമെങ്കിൽ കാരണം ഷാഫി പറമ്പിൽ ഒരു കാരണം ഷാഫി പറമ്പിൽ അത്ര സ്റ്റൈലാണ്.
എതിരാളിയായിട്ട് വേണം നമുക്ക് കാണാൻ.
കാരണം ഈ ഈ ശ്രീധരൻ എന്ന് പറയുന്നത് വലിയ എന്തോ വലിയ ആളാണെന്നൊക്കെ പറഞ്ഞ് ബി ജെ പി കൊണ്ട് നിർത്തിയിട്ടും ബി ജെ പിയുടെ കോട്ടയാണ് പാലക്കാട് എന്ന് പറയുന്നത്.
ഉം.
അവിടെ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ആ കോർപ്പറേഷൻ പിന്നെ പാലക്കാട് കോർപ്പറേഷൻ ഭരിക്കുന്നത് ബി ജെ പി ആണ്.
ഉം.
അപ്പൊ അങ്ങനത്തെ ബി ജെ പിയുടെ ഒരു കോട്ടയാണ് ബി ജെ പി വളരെ ശക്തമായി നിൽക്കുന്ന, ഒരു പക്ഷേ ബി ജെ പിക്ക് ഒരു ഏകമായിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, കോർപ്പറേഷൻ അവർക്ക് വേറെ ഒരിടത്തും കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ ഷാഫി പറമ്പിൽ എന്നുള്ള ചെറുപ്പക്കാരൻ നടത്തിയ പ്രകടനം മോശമൊന്നുമല്ല. അപ്പൊ അയാള് അയാളെ കൊണ്ടുവന്ന രാഷ്ട്രീയമായിട്ട് ഒരു പക്ഷേ തന്ത്രപരമായിട്ട് കോൺഗ്രസിന്റെ ഒരു തന്ത്രമായിരിക്കാം, പിന്നെ അന്തർധാര ഉണ്ടായിരിക്കാം. എന്തായാലും രമ പറയുന്നത്, കെ കെ രമ പറഞ്ഞതുപോലെ പിന്നെ കെ കെ ശൈലജ ഒരു മാസം കൊണ്ട് പിന്നിട്ടത് ഒറ്റ ദിവസം കൊണ്ട് ഷാഫി പറമ്പിൽ പിന്നിട്ടു എന്ന് പറയുമ്പോൾ അതിനകത്ത് അതിശയോക്തിയൊന്നുമില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
കാര്യമാണ്, യാഥാർത്ഥ്യമുണ്ട്, യാഥാർത്ഥ്യമുണ്ട്.
കാരണം രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട് അവിടെ ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ട്. ഒന്ന്, പിണറായി വിരുദ്ധ ജനവികാരം.
ആ
രണ്ടാമത് സർക്കാർ വിരുദ്ധ ജനവികാരം. മൂന്നാമത്തത് പി ചന്ദ്രശേഖരൻ എന്നുള്ള ഒരു വലിയൊരു വികാരം.
ആ പിന്നെ ഷാഫിയുടെ സമുദായം,
അങ്ങനെ ഇത്തരം ആ ഷാഫി ഷാഫിയുടെ സമുദായം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ആ ഊർജ്ജസ്വലതയും എല്ലാം സാധാരണക്കാരെ സ്വാധീനിക്കുന്നുണ്ട്.
ആ എല്ലാം കൂടെ. അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഷാഫിക്ക് വളരെയേറെ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് കരുതേണ്ടി കരുതേണ്ടിയിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് വരേണ്ടത്. ശൈലജ ടീച്ചർ ഇപ്പൊ പറയുന്നത് എനിക്ക് മുരളീധരനെ പോലെ അത്ര വലിയ എതിരാളിയൊന്നുമല്ല ഷാഫി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുരളീധരനെക്കാളും വലിയ എതിരാളിയാണ് ഷാഫി എന്ന് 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 അവർക്ക് തോന്നൽ ഉള്ളത് കൊണ്ടാണ് അവരറിയാതെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ആണ് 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 അന്ന് അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടായത് കൊണ്ടാണല്ലോ അവരത് പറഞ്ഞത് അത് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഇനിയിപ്പോൾ മറ്റൊരു കാര്യം, ഇത് പത്മജയുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇന്നലെ കെ ബി ഗണേഷ് കുമാർ, നമ്മുടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ കോൺഗ്രസിനെ വളരെ രൂക്ഷമായി അദ്ദേഹം അടിച്ചിരുന്നു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിനോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം മുരളീധരൻ്റെയും കരുണാകരൻ്റെയും അല്ല മുരളീധരൻ്റെയും പത്മജയുടെയും പിതൃത്വത്തെ ചോദ്യം ചെയ്യുക മാത്രമല്ല, കല്യാണിക്കുട്ടി എന്ന് പറയുന്ന അമ്മ, കല്യാണിക്കുട്ടി അമ്മ എന്ന് പറയുന്ന നമ്മുടെ ലീഡറുടെ ഭാര്യയായ, കേരളം മുഴുവൻ രാഷ്ട്രീയക്കാരെല്ലാവരും എല്ലാവർക്കും സുപരിചിതയായ ആദരണീയയായ മരണപ്പെട്ടു പോയ ഒരമ്മയെ വളരെ അവരുടെ ഒരു ചാരിത്രത്തെ പോലും സംസാ സംശ ഒരു അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്.
അതെ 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 അമ്മ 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 ആ അതെ
ഒരു കാര്യം നമുക്ക് എടുത്തു പറയാതെ വയ്യ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഹങ്കാരം ബാധിച്ചിരിക്കുന്നു, തലക്കനം കുറച്ച് ബാധിച്ചിരിക്കുന്നു എന്നൊരു സംശയമുണ്ടല്ലേ?
ഉണ്ടായിരിക്കാം, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം രാഷ്ട്രീയ നേതാക്കൾ ചെറുപ്പക്കാരാണ്. ഇപ്പൊ ഓൺലൈനിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു ആളാണ് ഞാനെന്നും നന്നായിട്ട് ചാനലിൽ അത്യാവശ്യ കാര്യങ്ങൾ പറയാനുള്ള ഒരു ചുണയുണ്ട്. അത് പലരും അവനോട് നേരിട്ട് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാളുടെ ഒരു അഹങ്കാരം ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം പിന്നെ പെട്ടെന്ന് ഈ ഈ പിണറായി വിജയൻ അയാളെ വലിയൊരു ഫിഗറാക്കി വളർത്തി വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്ത് പൊക്കി കൊണ്ടുവന്ന് ജയിലിലിട്ട് അങ്ങനെ പിണറായി വിജയൻ മാങ്കൂട്ടത്തിനെ വലിയൊരു വലിയ വലിയൊരു ഫിഗറാക്കി സ്റ്റാറാക്കി മാറ്റിയെടുത്തു.
ആ അറസ്റ്റിലൂടെ ഒരു സ്റ്റാറാക്കി.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതിന് അഹങ്കാരം ഉണ്ടായിരിക്കാം. പക്ഷെ എന്നെ ഭയ എന്നെ സ്തബ്ധരാക്കിയത് ഈ മാങ്കൂട്ടത്തിന്റെ പ്രയോഗമല്ല, പകരം ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ മൗനമാണ്.
മൗനമാണ് തീർച്ചയായിട്ടും. അല്ല, അതിൽ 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 ഈ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ചെന്നിത്തല ഒഴിച്ച് അത്രേ ഉള്ളൂ.
അതിനേക്കാളും എന്ത് ഊർജ്ജസ്വലതയോടുകൂടിയാണ് ആധികാരികമായിട്ട് ബി ആർ എം ഷഫീർ വന്നിട്ട് സംസാരിക്കുന്നത്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്
ബി ആർ എം ഷഫീറിനെ പോലെ ഇതിൽ വല്ല, അല്ലെങ്കിൽ ജ്യോതികുമാർ ചാമക്കാലെ പോലെ യുവനേതാവ് അല്ലെങ്കിൽ പോലും, ജ്യോതികുമാർ ചാമക്കാല യുവനേതാവ് അല്ലെങ്കിൽ പോലും അവരൊക്കെ എന്ത് ചടുലമായി സംസാരിക്കുന്നു.
ആ ഉണ്ട് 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 നന്നായിട്ട് പറയുന്നുണ്ട്.
ബി ആർ എം ഷഫീർ ചെറുപ്പക്കാരനാണല്ലോ, അദ്ദേഹം സംസാരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്
അവരുടെ ഒന്നും ഏഴയിലൊക്കെ ഒരിക്കലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തില്ല.
മാങ്കൂട്ടത്തിൽ കഴിയും
പക്ഷേ താൻ ആരോ ആണ് എന്നൊരു തോന്നൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് അനു എനിക്കാൻ അദ്ദേഹത്തിന് ദോഷം ചെയ്യും.
അല്ല, ഉണ്ട്, അയാൾക്ക് താരമാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരിക്കാം.
ആ പിന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ എന്താണ് ഈ നേതാക്കന്മാരുടെ മൗനം, പ്രത്യേകിച്ച് മുരളീധരന്റെ മൗനം, മുരളീധരന്റെ മൗനം അത് വളരെ ഒരു, കാരണം സ്വന്തം പെറ്റമ്മയെ പറഞ്ഞിട്ട് പോലും ഒരക്ഷരം പറയാം, കാരണം ചെവിട്ടത്തൊരെണ്ണം അപ്പ കൊടുത്തേനെ.
മുരളീധരൻ മുരളീധരന്റെ മൗനം അതാണ് സഹിക്കാൻ വയ്യാത്ത കേട്ടോ. ആ അല്ല, അത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും, കോൺഗ്രസ്സുകാരുടെ ചർച്ചയാവും.
അല്ല അല്ലല്ല ഞാൻ പറഞ്ഞോട്ടെ, മുരളീധരൻ ചർച്ചയാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ മുരളീധരൻ്റെ അടുത്ത് കിട്ടുകയാണെങ്കിൽ അവർക്ക് വിളിച്ചാൽ ചെകിട്ടത്തൊരെണ്ണം കൊടുത്താൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചായിരുന്നാലും രാഷ്ട്രീയമൊക്കെ മാറ്റി വയ്ക്കുക, നമ്മൾ ധാർമ്മികമായിട്ടുള്ള ഒരു ഇത്. പിന്നെ അമ്മ എന്ന് പറഞ്ഞാൽ അത് അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ലല്ലോ. ഒരടി അവൻ്റെ ചെവിക്കൽ ഒരു അടക്കം കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരാളും അയാളെ കുറ്റം പറയില്ല, ഞാൻ തോന്നുന്നില്ല.
ഇല്ല മുരളീധരൻ അല്ല, മുരളീധരൻ പറയില്ല.
കൊടുത്തില്ലെങ്കിൽ മാത്രമേ ആൾക്കാർ പറയുള്ളൂ.
മുരളീധരന് വോട്ടാണ് ഏറ്റവും പ്രധാനം.
ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതൊക്കെ സഹിച്ചേ പറ്റൂ.
അച്ഛനും അമ്മയും സഹോദരി അല്ല ഏറ്റവും പ്രധാനം.
പക്ഷേ ആ പത്മജ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കുമെന്ന് പത്മജ പറഞ്ഞു.
പത്മ പറഞ്ഞു, പത്മജ മാത്രമാണ് എതിർത്തത്.
ആ പക്ഷെ രമേശ് ചെന്നിത്തല ചോദിച്ചു മാത്രമാണ് അതിനെ എതിർത്ത് സംസാരിച്ചത്.
ആ ബാക്കി ഒരൊറ്റ, അതാണ് ഞാൻ പറഞ്ഞത്, മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളത് അയാളുടെ വിവരക്കേട്, അയാളുടെ അഹങ്കാരം അവിടെ നിൽക്കാം. പക്ഷേ എന്നാ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വല്ലാതെ അന്തം അന്താളിപ്പിച്ചു പോയത് ഇവന്മാരുടെ മൗനമാണ്.
ആ മൗനം. ആ വി ഡി സതീശനെ കൊണ്ട് ഒരു ഗുണവുമില്ലല്ലോ. വി ഡി സതീശൻ ഒരു പ്രത്യേക ഒരു ഒരു ഗുണമില്ലാത്ത ഒരു നിർഗുണ പരബ്രഹ്മം.
ഇവന്മാരൊക്കെ ഒരൊറ്റ മൗനമില്ല. ഇവനെല്ലാം ഗണേഷ് പറഞ്ഞ് അതെ അതെ
അത് മാത്രമല്ല, ഞാൻ താൻ എന്തൊക്കെയാണ്, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊരു തോന്നലുണ്ടാക്കിക്കൊണ്ട് ഈ കോൺഗ്രസ് പാർട്ടിയെ തന്നെ കേരളത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 ജീവിയാണ് വി ഡി സതീശൻ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ ഇന്നലെ ഗണേശൻ നടത്തിയ ഗണേഷ് കുമാർ, കെ ബി ഗണേഷ് കുമാർ നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, കോൺഗ്രസിലെ ചില നേതാക്കന്മാർ കരണ ലീഡർ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയും അദ്ദേഹത്തിന് ഒരു സീറ്റിന് വേണ്ടിയിട്ട് പത്മജയോട് പറയുകയും അവരെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോവുകയും ഉറങ്ങാൻ കിടക്കുന്ന ലീഡറുടെ കാലിൽ തൊട്ട് തൊഴുത് ഒറ്റൊക്കെ വരുന്ന ആൾക്കാർ അവരൊക്കെ ഇന്ന് കരുണാകരനെ തള്ളി പറയുന്നതായിട്ടും പത്മജയെ തള്ളി പറയുന്നതായിട്ടും ഒക്കെ ഗണേഷ് കുമാർ ഇന്നലെ തുറന്നടിച്ച് പറയുന്നുണ്ട്. അത് മാത്രമല്ല, വളരെ രസകരമായി തോന്നിയൊരു കാര്യം, ഈ പല നേതാക്കളും മാധ്യമങ്ങളും പോലീസ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും എല്ലാം കരുണാകരന്റെ വീട് വീട്ടുമുറ്റത്ത് കരുണാകരൻ ഇറങ്ങി വരുന്നതും കാത്തു നിൽക്കുമ്പോൾ ചില കോൺഗ്രസ് നേതാക്കൾ, ഇപ്പോഴുള്ള പല സ്റ്റാർ നേതാക്കളും മുണ്ടിനടിയിൽ ഏത്തപ്പഴവും ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് അകത്തേക്ക് പോയി തിരിച്ചു. അപ്പോൾ നമുക്കത് പിടികിട്ടില്ല, എന്തിനാണ് ഇവർ ഈ മുണ്ടിനകത്ത് ഏത്തപ്പഴം വെച്ചുകൊണ്ട് പോയി എന്നുള്ള കാര്യം നമുക്ക് പിടികിട്ടില്ല. പക്ഷേ പിന്നീട് ഗണേഷ് കുമാർ അത് വിശദീകരിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്.
പണ്ട് കരുണാകരന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് മുണ്ടിൻ്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ ആളുകളകത്തേക്ക് പോകുമായിരുന്നു. ഇതൊക്കെ അറിയണം, കോൺഗ്രസ്സുകാരെ തനിയേറെ അറിയാൻ വേണ്ടി പറയുന്ന നന്ദികേട് കൊട്ടാരക്കരക്കാർക്കറിയാം. ഇത് പക്ഷെ വേറെ ആൾക്കാരെ കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം. ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറിപ്പോവും. എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാ ഭയങ്കര പ്രൗഢിയാ, പോലീസും എല്ലാം നിൽക്കുകയാണ് ഇങ്ങനെ, ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറിയൊക്കെ ഇങ്ങനെ വെളി നിൽക്കുക. അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും. എന്നിട്ട് തൊലിച്ചേച്ച് ഇതിങ്ങനെ തിന്നോണ്ട് അകത്തുനിന്ന് ഇറങ്ങി വരും. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം.
അകത്തുനിന്ന് തിരിച്ച് ഗണേഷ് അവിടെ ചെന്ന് കുനിഞ്ഞു കുമ്പിട്ട് സാഷ്ടാംഗം നമിച്ചിട്ടായിരിക്കും പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ നിന്ന് അങ്ങോട്ട് കരുണാകരൻ്റെ കണ്ണ് അങ്ങോട്ട് മാറുമ്പോൾ ഈ മുണ്ടിൻ്റെ അടിയിൽ നിന്ന് ഈ ഒളിച്ച് ഒളിപ്പിച്ച് വെച്ച പഴം എടുത്തിട്ട് തൊലി ഉരിച്ച് തിന്നു കഴിച്ചുകൊണ്ട് വരും. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഇതെന്തോ കരുണാകരൻ്റെ അടുക്കളയിൽ വരെ കയറാനുള്ള സ്വാതന്ത്ര്യം ഈ ഇയാൾക്കുണ്ട്.
അവിടെ നിന്ന് അമ്മച്ചി കൊടുത്തു വിട്ട അമ്മച്ചി സ്നേഹത്തോടെ കൊടുത്തതാണ്.
ആ ആ അങ്ങനെ അത്രയ്ക്ക് മ്ലേച്ഛന്മാരായിട്ടുള്ള ഗണേഷ് കുമാർ പറയുന്നുണ്ട്, പേര് വരെ അറിയാം, അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിലും ഗണേഷ് കുമാർ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പറഞ്ഞൊരു കാര്യം, ഈ പത്മജയെ ഞാൻ അന്നും ഇന്നും ചേച്ചി എന്നേ വിളിച്ചിട്ടുള്ളൂ, എന്നും ചേച്ചി എന്നേ വിളിച്ചിട്ടുള്ളൂ. അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പോയി എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം, അതിനെ എന്തുകൊണ്ട് ഈ കോൺഗ്രസ് നേതാക്കൾ എതിർത്ത് ഒരു അക്ഷരം പറയുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഗണേഷ് കുമാർ തുറന്നടിച്ചിട്ടുണ്ട്.
എതിർക്കുന്നില്ല. സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരുന്നു, സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവന്റെ അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ, ഒരച്ഛനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ? എനിക്ക് അറിഞ്ഞാത്തോണ്ട് ചോദിക്കുക. ഏ കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ. ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട്. അയാളൊരു മറുപടി രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞ് ബാക്കി നന്ദി കെട്ടവർ നിങ്ങൾ കാണാം. അവിടുത്തെ സീനം തന്നെയാണ്. അവിടെ ചെന്നിട്ട് ചേച്ചി പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം. ലീഡറെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങിയാണ് പത്മ ചേച്ചിയുടെ കാലിൽ തൊട്ടു. ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ്. ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്ന് കയറ്റി വിടണം. ആറര മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണാകരൻ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു. അച്ഛാ ദാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിന്റെ കാലിൽ തൊട്ട് എഴുതു. ആരെ? എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട്. നായ്ക്കുള്ള നന്ദിയെങ്കിലും നമ്മൾ കാണിക്കണം. കെ കരുണാകരന്റെ വീട്ടിൽ അങ്ങേരുടെ മകള് ബി ജെ പി ചേരോ നക്സലി ചേരോ എവിടെയാണോ പോട്ടെ, നമുക്കൊന്നുമില്ല. അവരെവിടെ പോയാലും നമുക്കൊരു കുന്തവുമില്ല എൽ ഡി എഫിന്. പക്ഷെ ഞാൻ പറയുകയാണ്, ആരാണ് കോൺഗ്രസ്സുകാരെന്ന് തിരിച്ചറിയാൻ വേണ്ടി പറയാം. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം ആരാണ് കോൺഗ്രസ്സുകാർ. നന്ദി കെട്ടവരാണ്. വോട്ട് ചെയ്ത ജനങ്ങളോട് നന്ദി കെട്ടവരാണ്. വളർത്തിക്കൊണ്ടുവന്ന കയ്യിൽ പാമ്പിനെ പോലെ കടി.
അങ്ങനെ പറയാനെങ്കിലും അത് രാഷ്ട്രീയമൊക്കെ രാഷ്ട്രീയത്തിനേക്കാളും വലുതാണല്ലോ ബന്ധങ്ങൾ. അപ്പോൾ പലർക്കും അതില്ലാതെ പോകുന്നതും അതാണ്. പക്ഷെ എന്നിട്ട് പോലും ആ ഒരു വിരുദ്ധ ചേരിയിലാണെങ്കിൽ പോലും ഗണേഷ് കുമാർ അത്തരമൊരു പരാമർശം.
ഗണേഷ് കുമാർ പറഞ്ഞു എന്നുള്ളതാണ്. അല്ല, ഗണേഷ് കുമാറിന് അങ്ങനെ ഒരു സ്വഭാവ ഗുണമുണ്ട്. കാരണം അയാൾക്ക് പറയാനുള്ളത് അയാളങ്ങ് പറയും.
ആ
പറയാന്ന് വെച്ചാൽ അയാൾക്ക് ഈ സ്ഥാനങ്ങളിൽ വലിയ താല്പര്യമില്ല, പണം അഴിമതിയിൽ വലിയ താല്പര്യമില്ല.
അല്ല ചേട്ടാ, സ്ഥാനങ്ങളിൽ താല്പര്യമില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പണത്തിൽ താല്പര്യമുണ്ടെന്ന് ഞാൻ പറയില്ല. കാരണം ഇഷ്ടം പോലെ ഇഷ്ടംപോലെ സ്വത്തുണ്ട് അദ്ദേഹത്തിന്.
ഉണ്ട് സ്ഥാനങ്ങൾ താല്പര്യം എന്ന് പറഞ്ഞാൽ സ്ഥാനത്തിന് അല്ല, സ്ഥാനത്തിന് വേണ്ടി അയാൾ ഇങ്ങനെ അന്തം വിട്ട് അതിന്റെ പുറകെ പോയി കാണേണ്ടവരെ കണ്ട അങ്ങനെയില്ല.
അതുകൊണ്ട് അഴിമതി അദ്ദേഹത്തിന് ആവശ്യമില്ല. ആ അങ്ങനെയല്ല അത്.
അയാൾക്ക് കിട്ടേണ്ടത് വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ചിലയിടത്ത് ചോദിച്ചു വാങ്ങിക്കേണ്ട ചോദിച്ചു വാങ്ങിക്കുന്നുണ്ട്, അത് വേറെ കാര്യം, വാങ്ങിക്കണം. പക്ഷെ അങ്ങനെയല്ല, ഈ കോൺഗ്രസ്സുകാരെ പോലെ ഈ ഈ പുറകെ നടന്ന് കാല് പിടിച്ച് കെഞ്ചി അങ്ങനെ കൊണ്ടുവരേണ്ട ഒരു സ്വഭാവം അയാൾക്കില്ലല്ലോ. അതുകൊണ്ട് അയാൾക്ക് ധൈര്യമായിട്ട് തുറന്നു പറയാം, ആരെയും പേടിക്കണ്ട.
ഉം
മാത്രം മാത്രമല്ല അയാൾക്ക് സ്വന്തമായിട്ടൊരു പാർട്ടിയുണ്ട്, അയാൾ എന്റെ പാർട്ടി അയാൾ തന്നെയല്ല, അതുകൊണ്ട് അയാൾക്ക് ആരും പേടിക്കണ്ട. ഒരുപാട് നേതാക്കന്മാർ അയാളെ മുകളിൽ ചോദിക്കാനില്ല.
അല്ല അല്ല കെ വി ഗണേഷ് കുമാറും പൂജപ്പുര രാധാകൃഷ്ണനും ഉണ്ടെങ്കിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് ബി ഉണ്ടല്ലോ.
അത് തന്നെ മുകളില് മുകളിൽ വേറെ ചോദിക്കാനില്ല, മുകളിൽ വേറെ കമ്മിറ്റി ഇല്ല ഇദ്ദേഹത്തിന് എന്തിനങ്ങനെ ചോദിച്ചു അല്ലെങ്കിൽ എന്തിനങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ.
അതെ,
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറയാം. പക്ഷെ പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്.
സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ
പക്ഷെ ഈ ഈ ഏത്തപ്പഴ കോൺഗ്രസ്സുകാരുണ്ടല്ലോ, ഏഹ് ഈ ഏത്തപ്പഴ കോൺഗ്രസ്സുകാരൊക്കെ ഈ സമയസമയം കാണുമ്പോൾ മാറിയും തിരിഞ്ഞും പോകുന്നവരാണ്.
അതൊരു വല്ലാത്തൊരു
അവരിനിയും ഈ കിട്ടിയില്ലെങ്കിൽ മാറി അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകാൻ സാധ്യതയുള്ളവരാണ്. അത് കുറെ കാലം ഈ ഏത്തപ്പഴ കോൺഗ്രസ്സുകാർ ഇപ്പോഴും പാർട്ടിക്കകത്തുണ്ട്. അത് ഇപ്പൊ എല്ലാ പാർട്ടിയിലും ഉണ്ട്. അത്യാവശ്യം മറ്റു ചില പാർട്ടികളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിൽ പോലും അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അവര് ഏത്തപ്പഴം ഉപയോഗിക്കലും വേറെ ചില കാര്യങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ
അങ്ങനെ പോകുന്നുള്ളതേ ഉള്ളൂ. അതാണ് നമ്മൾ കാണുന്നത്.
ആ അപ്പൊ എന്തായിരുന്നാലും വടകരയിൽ സംഭവിക്കാൻ പോകുന്നതും തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നതും എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ പറയുന്ന പോലെ പ്രവചനാതീതമാണ് കാര്യങ്ങൾ ഈ രണ്ട് മണ്ഡലങ്ങളിലും.
അതെ, രണ്ട് മണ്ഡലങ്ങളിലും പ്രവചനാതീതമാണ്. കാരണം വടകര ഏകദേശം പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
പാലക്കാട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മട്ടന്നൂരിൽ നടത്തേണ്ടി വരില്ല, മട്ടന്നൂരിൽ നടത്തേണ്ടി വരില്ല.
പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും, ഏഹ് മട്ടന്നൂരിൽ നടത്തേണ്ടി വരില്ല.
ആ
പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യത വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം
രണ്ട്, തൃശ്ശൂര് തൃശ്ശൂര് ലോക്സഭാ മണ്ഡലമാണ്.
ഉം
ആ ലോക്സഭാ മണ്ഡലത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. മണ്ണ് കുഴിക്കൽ സുരേഷ് ഗോപി സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പൊളിറ്റിക്കലാണ്. പക്ഷേ ഇടത് കുറെ കഴിയുമ്പം കോൺഗ്രസും പിന്നെ ബി ജെ പിയും തമ്മിലുള്ള മത്സരമായിട്ട് അത് മാറാനാണ് സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിസ്സാരമൊന്നുമല്ല, അവിടുത്തെ സി പി ഐയുടെ സംഘടന വളരെ സ്ട്രോങ് സംഘടനയാണ് തൃശ്ശൂരിൽ.
ഉം ഉം
തിരുവനന്തപുരത്ത് ഉള്ളതിന്റെ ഒരു പത്തരട്ടി പാർട്ടി ആ തൃശ്ശൂരുണ്ട്.
ഉം
അവിടുത്തെ പ്രവർത്തകർ നല്ല, എനിക്ക് നല്ല എല്ലാവരും ഈ സുനിൽകുമാർ ഉൾപ്പെടെ എനിക്ക് പേഴ്സണൽ അറിയാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവർ നല്ല പ്രവർത്തകരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐയുടെ നല്ല നല്ല പ്രവർത്തകരാണ്.
ഉം പക്ഷെ അവിടെ ഒരു
പക്ഷെ അവരിപ്പം മത്സരം കടുത്തു വരുമ്പോഴേക്കും ഈ തിരുവനന്തപുരത്തും തൃശ്ശൂരും പിന്നെ നേരിട്ടുള്ള മത്സരം ഇവര് തമ്മിലാവും.
അപ്രസക്തമായി
B J P B J P Congress U D F ആയിട്ട് മാറാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
B J പിയും U D എഫും U D എഫും തമ്മിലാവും. എന്തായാലും നമ്മൾ പ്രവചിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഇനി അതിനൊക്കെ ആയിട്ട് കുറച്ച് കൂടി കാത്തിരിക്കേണ്ടി വരും.
അതെ അതെ അതെ.
എന്തായാലും നാളെ വീണ്ടും കാണാം മറ്റൊരു വിഷയത്തിലൂടെ.